നമസ്കാരം പ്രിയപ്പെട്ടവരെ. കർണാടകത്തിലെ ഷിരൂരിലെ മണ്ണിടിച്ചിലിൽ ലോറി പുഴയിൽ വീണ് ഉണ്ടായ അപകടത്തിൽ 72 ദിവസങ്ങൾക്ക് ശേഷം ആ ലോറി ഡ്രൈവർ അർജുൻ്റെ മൃതദേഹവും ലോറിയും കണ്ടെടുത്ത വിഷയവും അതിനോടനുബന്ധിച്ച് അർജുൻ്റെ കുടുംബം നടത്തിയ പത്രസമ്മേളനവും വിവാദവും കേരളം ഇന്ന് വേറൊരു ലെവലിലേക്കാണ് കാര്യങ്ങൾ കൊണ്ടുപോകുന്നത്. യഥാർത്ഥത്തിൽ അർജുൻ്റെ കുടുംബം നടത്തിയ പത്രസമ്മേളനം ആ ദുരന്തത്തിലെ രക്ഷകനായി തീർന്ന ലോറി ഉടമ മനാഫിന് ഉർവശി ശാപം ഉപകാരം പോലെ ആയിത്തീർന്നിരിക്കുകയാണ്. നമുക്കറിയാം, ഈ ദുരന്തത്തിൻ്റെ ആദ്യഘട്ടത്തിൽ ലോറി ഡ്രൈവറുടെ മൃതദേഹവും ലോറിയും കണ്ടെടുക്കുന്നതിന് വേണ്ടി എല്ലാ സംവിധാനങ്ങളും ഉപയോഗിച്ച് ഊർജിതമായ തിരച്ചിലാണ് നടത്തിയത്. പക്ഷേ പരാജയപ്പെട്ടു. തിരച്ചിൽ നിർത്തിവെക്കേണ്ടി വന്നു. വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ട് സമ്പൂർണ്ണമായിട്ടും തിരച്ചിൽ അവസാനിപ്പിച്ച ഒരു സ്ഥിതിയിലേക്കായിരുന്നു. പക്ഷേ ഈ ലോറിയുടെ ഉടമ മനാഫും മനാഫിൻ്റെ അനുജനും നിശ്ചയദാർഢ്യത്തോടു കൂടി ഈ വിഷയത്തിൻ്റെ പിറകിൽ നിൽക്കുകയും 71 ദിവസം അതിനുവേണ്ടി നിന്ന് ഒടുവിൽ ട്രഡ്ജിങ്ങിലൂടെ ഈ ലോറിയും ലോറി ഡ്രൈവറുടെ മൃതദേഹവും കണ്ടെടുത്തു. കേരളം ഒന്നടങ്കം പ്രകീർത്തിക്കപ്പെട്ട ഒരു സംഭവമായിരുന്നു. മനാഫിൻ്റെ ഈ ആത്മാർത്ഥതയെ കേരളം അങ്ങേയറ്റം വാനോളം പുകഴ്ത്തി. ഈ സമയത്താണ് ആ ലോറി ഡ്രൈവറായിരുന്ന അർജുൻ്റെ കുടുംബം ഒരു പത്രസമ്മേളനം നടത്തുന്നത്. ആ പത്രസമ്മേളനത്തിൽ അവർ പറയുന്നത് ഇങ്ങനെയാണ്: മനാഫ് നടത്തുന്ന ഈ പ്രവർത്തനങ്ങളെല്ലാം ചില ലക്ഷ്യങ്ങളുടെ അടിസ്ഥാനത്തിലാണ് മനാഫ് നടത്തുന്ന ഈ പ്രവർത്തനമെന്ന് പറഞ്ഞിട്ട് പറയുന്നു, മനാഫിന് ലോറി ഉടമ എന്ന പേരിലുള്ള ഒരു യൂട്യൂബ് ചാനലുണ്ടെന്നും ആ യൂട്യൂബ് ചാനലിൻ്റെ സബ്സ്ക്രൈബേഴ്സിനെ വർദ്ധിപ്പിക്കുന്നതിനും അതിലൂടെ കോടിക്കണക്കിന് രൂപ ഉണ്ടാക്കുക എന്ന ലക്ഷ്യം മാത്രമാണ് ഈ പ്രവർത്തനത്തിൻ്റെ പിന്നിൽ എന്ന് പറഞ്ഞുകൊണ്ട് മനാഫ് കാണിച്ച ഈ ആത്മാർത്ഥതയെ നിസ്സാരവൽക്കരിക്കാനാണ് ശ്രമിച്ചത്. പക്ഷേ കേരളം ഒന്നടങ്കം അർജുനോടൊപ്പം നിന്ന് കേരളം ഒന്നടങ്കം ഈ വിഷയത്തെ എതിർക്കുകയും അർജുൻ്റെ കുടുംബത്തിൻ്റെ നിലപാടിനെ ശക്തമായി മാധ്യമങ്ങളിലൂടെയും പത്രമാധ്യമങ്ങളിലൂടെ എതിർക്കുകയും മനാഫിന് പിന്തുണ കൊടുക്കുകയും ചെയ്യുന്നൊരു കാഴ്ചയാണ് നമ്മൾ കണ്ടത്. ഇപ്പോൾ അത് വേറെ ലെവലായേക്കുന്നു എന്ന് പറയുന്നതിൻ്റെ കാരണം, മനാഫിന് പിന്തുണ കൊടുത്തുകൊണ്ട് ഈ പത്രസമ്മേളനം നടത്തുന്ന സമയം വരെ മനാഫിൻ്റെ ലോറി ഡ്രൈവർ എന്ന നാമോദയത്തിലുള്ള യൂട്യൂബ് ചാനലിന് വെറും 10,000 സബ്സ്ക്രൈബേഴ്സേ ഉള്ളായിരുന്നു. കേരളം ഒറ്റ ദിവസം കൊണ്ട് അത് 2,40,000 മാറ്റിയിരിക്കുന്നു. ഇതൊരു ചരിത്ര സംഭവമാണ്. ഒരു വിഷയത്തിൻ്റെ ആത്മാർത്ഥതയെ ചോദ്യം ചെയ്ത ആരായാലും ശരി തന്നെ, അതിനെ കേരളം ഇങ്ങനെയായിരിക്കും പ്രതികരിക്കുന്നുള്ള എന്നുള്ളതിന്റെ വലിയ മെസ്സേജാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഇനി വരും ദിവസങ്ങളിൽ ഈ 2,40,000 എത്ര ആയി തീരുമെന്ന് പ്രവചിക്കാൻ പോലും പറ്റാത്ത രീതിയിലേക്കാണ് ഓരോ മിനിറ്റിലും ഓരോ സെക്കൻഡിലും ഈ മനാഫിന്റെ യൂട്യൂബ് ചാനലിന്റെ സബ്സ്ക്രൈബേഴ്സിന്റെ എണ്ണം വർദ്ധിക്കുന്നത്. എങ്കിലും എന്റെ പ്രിയപ്പെട്ട അളിയ, അർജുന്റെ അളിയ, അർജുൻ മരണപ്പെട്ട ദുരന്തത്തെക്കാൾ ഒരു വലിയ ദുരന്തമായി നിങ്ങൾ മാറിയിരിക്കുകയാണ്. നിങ്ങളോടുള്ള പ്രതിഷേധം എത്രമാത്രം ഉണ്ടാകാൻ പോകുന്നു എന്ന് വരും ദിവസങ്ങളിൽ നമുക്ക് മനാഫിന്റെ യൂട്യൂബ് ചാനലിന്റെ സബ്സ്ക്രൈബേഴ്സിന്റെ എണ്ണത്തിന്റെ വർധനവിലൂടെ കാണാം. ഏതായാലും നമുക്ക് കാത്തിരിക്കാം.